The little boy ഒരു ക്യൂട്ട് സിനിമയാണ്. പത്ത് വയസ്സുള്ളൊരു പയ്യൻ, അവൻ്റെ പ്രായത്തിലുള്ള കുട്ടികളെക്കാൾ അവന് വളരെ പൊക്കം കുറവാണ്. അതുകൊണ്ട് അവനെ ലിറ്റിൽ ബോയ് എന്ന് എല്ലാവരും വിളിക്കുന്നത്. അവൻ്റെ അപ്പച്ചൻ നിർബന്ധിത സൈനിക സേവനത്തിന് പോവാണ്. കുറച്ച് മാസങ്ങൾക്ക് ശേഷം അവിടെ നിന്ന് അറിയിപ്പ് വരുന്നുണ്ട്, അപ്പനെ വാർ പ്രിസണറായിട്ട് ജപ്പാൻകാർ പിടിച്ചുകൊണ്ട് പോയത്. പിന്നീട് അവൻ പ്രാർത്ഥിക്കുന്നതാണ് അപ്പൻ്റെ തിരിച്ചു വരവിന് വേണ്ടിയാണ്. എല്ലാ ദിവസവും പള്ളിയിൽ പോവും. ഒരു ദിവസം പള്ളിയിൽ അച്ഛൻ പള്ളിയിൽ ഇങ്ങനെ പ്രസംഗിച്ചു, ഒരു കടുക് മണിയോളം വിശ്വാസം ഉണ്ടെങ്കിൽ മലകളെപ്പോലും മാറ്റാൻ പറ്റും. ഈ പയ്യൻ അതിൽ ഉറച്ചു വിശ്വസിക്കുകയാണ്. അവൻ അതിനുവേണ്ടി ഇങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ പൊട്ടത്തരങ്ങളെന്നാണ് അവൻ്റെ ചുറ്റുമുള്ള ആൾക്കാർ പറഞ്ഞത്, പ്രത്യേകിച്ച് അവൻ്റെ ചേട്ടൻ. ഒരു ദിവസം ഇവർ രണ്ടുപേരും തമ്മിൽ വലിയ തർക്കം ഉണ്ടാകണം, വഴക്കുണ്ടാവാണ്. അത് പൊതുസ്ഥലത്ത് വെച്ചാണ് ഉണ്ടാകുന്നത്. അപ്പോഴും ഈ ചേട്ടനോട് ഇവൻ പറയുന്നുണ്ട്, ഒരു കടുകുമണിയോളം വിശ്വാസം മതി ചേട്ടാ, മലയൊക്കെ മാറ്റാൻ പറ്റും. ഈ ഈ സ്ഥലത്ത് നിന്ന് നോക്കിക്കഴിഞ്ഞാൽ വളരെ ദൂരത്ത് വലിയൊരു മല കാണാം. അപ്പോൾ ചേട്ടൻ ഇവനെ വെല്ലുവിളിക്കുക, അങ്ങനെയാണെങ്കിൽ നീ പ്രാർത്ഥിച്ച് ഈ മല ഒന്ന് മാറ്റടാ, നീക്കടാന്ന് പറയും. പരിഹസിക്കുകയാണ്. ഇവൻ വളരെ സിംപ്ലിസിറ്റിയോടുകൂടി, സിമ്പിൾ ഫെയ്ത്തോടുകൂടി അവൻ അവിടെ നിന്ന് വളരെ ശക്തിയോറും അവൻ്റെ രണ്ട് കൈകൾ നീട്ടി മല ഇങ്ങനെ തള്ളി മാറ്റാൻ ശ്രമിക്കുക. കുറച്ച് കഴിഞ്ഞപ്പോൾ ഭൂമി മുഴുവൻ കുലുങ്ങി. പിറ്റേ ദിവസത്തെ പത്രത്തിൽ വാർത്ത വന്നു, എർത്ത് ക്വേക്ക്. ഈ പയ്യൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്ന അവൻ്റെ പ്രാർത്ഥന കൊണ്ടെന്നാണ്. പക്ഷെ അവൻ്റെ ചേട്ടനടക്കമുള്ള ആൾക്കാർ പറഞ്ഞു നോൺ സെൻസ്. ഇന്നത്തെ ഗോസ്പലിൽ രണ്ട് അത്ഭുതങ്ങളുണ്ട്. ഈ അത്ഭുതങ്ങളിൽ ഈശോയോട് രണ്ട് തവണ ആൾക്കാരിങ്ങനെ ആൾക്കാർ പരിഹസിക്കുന്നുണ്ട്, നോൺസെൻസ് എന്ന് പറയുന്നുണ്ട്. ആൾക്കാരുടെ ഇടയിൽ കൂടി തിങ്ങി ഞെരുങ്ങി ഈശോ ഇങ്ങനെ പോകുമ്പോഴേക്കും ഈശോ ചോദിക്കുന്നുണ്ട്, ആരാണ് എൻ്റെ വസ്ത്രത്തിൽ തൊട്ടത്? ഉടനെ ശിഷ്യന്മാർ പരിഹസിച്ചിട്ട് പറയും, എന്ത് നോൺസെൻസാണിത്, ഇത്ര തിരക്കിനിടയിൽ ആരെ തൊട്ടതെന്ന് എന്താ ചോദിക്കുന്നത്? ജെറുസലേം വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ മകള് മരിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ആൾക്കാർ നിലവിളിയാണ്. അപ്പോൾ ഈശോ പറഞ്ഞു, നിങ്ങൾ എന്തിനാ കരയുന്നത്, കുട്ടി മരിച്ചിട്ടില്ല, കുട്ടി ഉറങ്ങാണ്. ഉടനെ ആൾക്കാർ പറഞ്ഞു നോൺസെൻസ്, പരിഹസിക്കുന്ന ആൾക്കാർ. അപ്പോൾ ഈശോ എന്ത് ചെയ്തു? ഈശോ അവരെ പുറത്താക്കി. ഈശോ അവരെ പുറത്താക്കി. സെൻസിബിൾ അല്ലാത്ത കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ വിശ്വാസമില്ലാത്തവൻ പറയും നോൺസെൻസ്. വിശ്വാസമുള്ളവൻ എന്ത് പറയും? It's a miracle. നോൺസെൻസിനെ പുറത്താക്കണം. അപ്പോൾ മിറക്കിൾസ് സെൻസിബിൾ ആവും.